ഉപ്പും മുളകും എന്ന ഒരൊറ്റ സിറ്റ്കോമിലൂടെ പ്രേക്ഷകർക്ക് മുഴുവൻ പ്രിയപ്പെട്ടവനായ താരമാണ് Mudiyan. പരമ്പരയിൽ നിന്നും വിട്ടുനിന്നപ്പോഴും ആ ജനപ്രിയതയ്ക്ക് കുറവൊന്നും വന്നിരുന്നില്ല. നൃത്തവും അഭിനയവുമായി തന്റേതായ മേഖലയിൽ തിളങ്ങുന്ന Rishi S Kumar എന്ന മുടിയനിതാ ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഋഷി തന്നെയാണ് താൻ പ്രപ്പോസ് ചെയ്ത പെൺകുട്ടിയുടെ മുഖം മറച്ചു വെച്ചുകൊണ്ട് ആ സന്തോഷ വാർത്ത അറിയിച്ചത്. എങ്കിലും ആ പെൺകുട്ടി ആരാണെന്ന് കമന്റ് ബോക്സുകളിലൂടെ തന്നെ പുറത്തു വരികയും ചെയ്തു. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ഋഷിയുടെ അടുത്ത സുഹൃത്തായി തുടരുന്ന പെൺകുട്ടിയെ തന്നെയാണ് ഋഷി പ്രപ്പോസ് ചെയ്തതും ഇനിയുള്ള ജീവിതത്തിൽ കൂടെ കൂട്ടുവാൻ പോകുന്നതും. വീഡിയോയിൽ ഋഷിക്കൊപ്പം മുഖം തിരിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയെയാണ് കാണിക്കുന്നത്. അതേസമയം ആ പെൺകുട്ടി ഋഷിയുടെ അടുത്ത സുഹൃത്തും സിനിമാ സീരിയൽ നടിയുമായ ഐശ്വര്യ ഉണ്ണിയാണെന്ന് പ്രേക്ഷകർ കണ്ടെത്തി കഴിഞ്ഞു. ഋഷിയുടെ സോഷ്യൽ മീഡിയ പേജിൽ മുൻപും ഐശ്വര്യക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പങ്കുവച്ചിട്ടുണ്ട്. ഐശ്വര്യ ഒരു സീരിയൽ നടിയാണ്. പൂഴിക്കടകൻ, സകലകലാശാല, അലമാര തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഐശ്വര്യ ഒരു ഡോക്ടർ കൂടിയാണ്. വെബ് സീരീസുകളിലൂടെയാണ് ഐശ്വര്യ ശ്രദ്ധിക്കപ്പെടുന്നത്. ചില സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. സുഖമോ ദേവി എന്ന പരമ്പരയിലെ മീര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഐശ്വര്യയാണ്. കുടുംബവിളക്കിലെ പൂജ എന്ന കഥാപാത്രത്തെയും ഐശ്വര്യയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. അടുത്തിടെ ഐശ്വര്യയുടെ പിറന്നാൾ ദിനത്തിൽ ആശംസകളുമായി ഋഷി എത്തിയിരുന്നു. ഋഷിക്കും കാമുകിക്കും ആശംസകൾ നേർന്ന് ഉപ്പുമുളകും താരം Shivani അടക്കം ബിഗ് ബോസിൽ ഋഷിയുടെ സഹതാരങ്ങളായിരുന്നവർ വരെ എത്തിയിട്ടുണ്ട്. വിശേഷം അറിയിച്ചുകൊണ്ട് ഋഷി പങ്കിട്ട വീഡിയോ വലിയ രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. തൻ്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയതിൻ്റെ എല്ലാ സന്തോഷവും ആ വീഡിയോയിലെ ഋഷിയുടെ മുഖത്ത് കാണാം. അവൾക്കായി ഒരു കിടിലൻ പ്രപ്പോസൽ നടത്തിയതിൻ്റെ എല്ലാ ലക്ഷണവും ആ വീഡിയോയിലുണ്ട്. അവസാനം ഞാൻ അവളോട് പ്രണയം പ്രപ്പോസ് ചെയ്തു, എൻ്റെ ജീവിതത്തിൻ്റെ പ്രണയമെന്ന് പറഞ്ഞ് ഒരു മോതിരത്തിൻ്റെ ഇമോജിക്കൊപ്പമാണ് ഋഷി കാമുകിക്കൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ചുരുളൻ തലമുടിയും വ്യത്യസ്തമായ നൃത്തച്ചുവടുകളും നിഷ്കളങ്കമായ മുഖവുമായാണ് ഋഷി പ്രേക്ഷക മനസ്സുകളിലേക്ക് കുടിയേറിയത്. ചില സിനിമകളിലും അഭിനയിച്ചു. പൊതുവെ മികച്ച പ്രേക്ഷക പിന്തുണയുള്ളവർ ബിഗ് ബോസിലെത്തിയാൽ ഒന്നെങ്കിൽ അവരെ അടുത്തറിഞ്ഞു കഴിയുമ്പോൾ ആരാധകരിൽ വ്യത്യാസം വരും. എന്നാൽ ബിഗ് ബോസിലൂടെയും പ്രേക്ഷകർക്ക് ഋഷിയുടെ കാപട്യമില്ലാത്ത പെരുമാറ്റമാണ് അടുത്തറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ സീരിയലിലൂടെ സമ്പാദിച്ച ആരാധകരെ ഋഷിക്ക് കൈമോശം വന്നില്ല. സീസൺ 6-ൽ വിജയിയാകാൻ കഴിഞ്ഞില്ലെങ്കിലും ഫിനാലെ സ്റ്റേജിലെത്താൻ ഋഷിക്ക് സാധിച്ചു. അമ്മയോടും സഹോദരങ്ങളോടും ഋഷിക്കുള്ള സ്നേഹത്തിന്റെ ആഴം പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതും താരം ബിഗ് ബോസിൽ എത്തിയതിന് ശേഷമാണ്. അമ്മയും സഹോദരന്മാരും അടങ്ങുന്ന കുടുംബത്തെ ഋഷിയാണ് നോക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.